ഇന്ന് നമുക്കേ ഒരു മാങ്ങ മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ദേ കണ്ടോ, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പച്ച മാങ്ങയാണ്, അധികം പുളിയില്ലാത്ത മാങ്ങയാണ് നല്ലത് കേട്ടോ. ഇതാ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു തൃശ്ശൂരുകാരുടെ കറിയാണ് കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയും തൃശ്ശൂരുകാരിയാണ്. അവളപ്പം അവളുടെ അമ്മ വീട് കേട്ടോ. അവളപ്പം എനിക്ക് പറഞ്ഞു തന്നാണ്. ഇവിടെ നമ്മളൊന്ന് ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. കാര്യം വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി ഒരു മുട്ടക്കറി. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി കുറച്ച് പീസ് എടുക്കാം. ഒത്തിരി പുളി വേണ്ട കേട്ടോ. ആദ്യം തന്നെ നമുക്കിതൊന്ന് ചെത്തിയെടുക്കണം. തൊലിയൊക്കെ കളഞ്ഞിട്ടേ. മാങ്ങ ഇച്ചിരി ചെനച്ചു പോയി. പച്ച മാങ്ങ ദാ ഇത്രയും മതി കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. മാങ്ങ നമ്മൾ അരിഞ്ഞ് കുറച്ച് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് അരയ്ക്കുന്നത് എന്നൊക്കെയാണെന്നറിയോ? ഒരു കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, വലിയ ജീരകമാണ് കേട്ടോ, ഒരു പിഞ്ച്. ഇതാ 2 3 രണ്ടല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 2-3 ചെറിയുള്ളി, അതുപോലെ തന്നെ തേങ്ങ, പച്ചമുളകും കറിവേപ്പിലയൊക്കെ നമുക്ക് അരപ്പിൻ്റെ ഒപ്പം ഇടാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാവേ. നമുക്ക് മാങ്ങാ മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ ഒരു പാനെടുത്ത് അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. നിങ്ങൾക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചോളൂ. ഇതാ അതിനകത്തേക്ക് നമ്മൾ ഒരു ചെറിയ സവോള അരിഞ്ഞതാണേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഒരു നുള്ള ഉപ്പും കൂടെ അങ്ങോട്ട്, പാകത്തിന് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് വഴരട്ടെ. നമ്മുടെ സവോളയൊക്കെ വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മാങ്ങ നല്ലപോലെ മൂത്ത മാങ്ങ, ഓരോരുത്തർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെനച്ച മാങ്ങ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാകാഞ്ഞിട്ടാണോ. ചെനച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ മൂത്ത മാങ്ങ എന്നാണ് കേട്ടോ. നമ്മുടെ മാങ്ങയും സവോളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഒരു നുള്ളുപ്പും കൂടെ വേണം കേട്ടോ, ഒരു പിഞ്ചിന്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയതേ ഉള്ളൂ, പക്ഷെ രസമുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഈ നമ്മുടെ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പം മുട്ട പെറുക്കിയിടുക.
നമ്മുടെ മാങ്ങ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകൊന്ന് താളിച്ചാൽ മാത്രം മതി. നമ്മൾ വേറൊരു പാൻ അടുപ്പേ വെച്ചു. കുറച്ച് എണ്ണ ഒഴിക്കാവേ, ലേശം മതി കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതാ 2 വറ്റൽമുളക് മുറിച്ചിട്ടത്, 2 കറിവേപ്പില. ഇനി ഇത് നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിക്കാം. നമ്മുടെ കറിയെ ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റണ്ടേ. നമ്മുടെ ബാക്കിയുള്ള മുളകൊക്കെ ഇതിനകത്തോട്ടങ്ങ് ഇട്ടേക്കാം, എന്നാലല്ലേ ഒരു ഷോ ഉണ്ടാവുള്ളൂ അല്ലേ. അങ്ങനെ നമ്മുടെ മാങ്ങാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാനും ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അടിപൊളിയാന്ന് മനസ്സിലായതാ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ നൂൽപുട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ നല്ല കേട്ടോ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പുളിയില്ലാത്ത മാങ്ങ ഉപയോഗിക്കുക. നല്ലപോലെ മൂത്ത മാങ്ങയാണെങ്കിൽ അധികം പുളി ഉണ്ടാവില്ല. നല്ല രസമാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കും കേട്ടോ ഇങ്ങനെ ഒരു മുട്ടക്കറി. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.